നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി ചേലക്കര എസ് എം ടി സ്കൂളിൽ community outreach activity corner P T A ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് നല്ല പതുത്തൊരു പച്ചിലകൾ വെള്ളില വള്ളി ഇതെല്ലാം ചാർത്തിത്തുള്ളി രസിച്ചു തിമിർക്കുമ്പോൾ ഉള്ളിലസൂയപ്പെട്ടു വാടിക്കുള്ളിലനേകം പൂച്ചെടികൾ മന്ദമണഞ്ഞു വനികയിലേക്ക്.
ചേലക്കര എസ് എം ടി സ്കൂളിൽ മോഡൽ പദ്ധതിയുടെ ഭാഗമായി community outreach activity corner P T A Thonnurkara വായനശാലയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
ആ, അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, തൃശ്ശൂർ ജില്ലയിലെ തന്നെ മോഡൽ സ്കൂളായിട്ട് നമ്മുടെ എസ് എം ടി സ്കൂളിനെ തെരഞ്ഞെടുത്തത് ആ, ഒരു അഭിമാനകരമാണ്. ഒരുപാട് സ്കൂളുകൾ ഉണ്ടായിട്ട് അതിൽ നിന്നും ഏറ്റവും നല്ല സ്കൂൾ നമ്മളൊക്കെ പഠിച്ചു പോയ നമ്മുടെ സ്കൂൾ, അതായത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും ആ, നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. നിർമ്മലയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചതാ. പക്ഷെ അന്നത്തെ പഠന രീതിയും ഇന്നത്തെ പഠന രീതിയും അന്നത്തെ സ്കൂളും മറ്റുള്ള സാഹചര്യങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു, അല്ലെ? ഇന്നിപ്പോ നമ്മുടെ കുട്ടികളെല്ലാം സ്വർഗത്തിലെ പോലെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ഏറ്റവും ആ, നല്ല രീതിയിലുള്ള ഒരു സമീപനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾക്ക് ഏ, വിശ്വസിച്ച് പറഞ്ഞയക്കാനും ഇന്ന് ഉള്ള മറ്റുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നെല്ലാം കുട്ടികൾ വരുന്നതും നമ്മുടെ സാധാ സ്കൂളിലേക്കാണ്, അല്ലേ? പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ആ, നമ്മുടെ എസ് എം ടി സ്കൂളിൽ സീറ്റ് ഇല്ല എന്നാ പറയണത്. എന്തുകൊണ്ടാണത്? ഏറ്റവും നന്നായി പഠിക്കണ, ആ, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ ഏറ്റവും നല്ല ആ, കുട്ടിയെ കിട്ടികൾ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളാണ് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് വരുന്നത്.
വാർഡ് മെമ്പർ വി കെ നിർമ്മല അധ്യക്ഷയായിരുന്നു. S M T school deputy H M V M Vasudevan, അധ്യാപകരായ ഹാലിമ, എൻ ദീപ, ജിതേഷ് ബിനു, ആൻലിയ പ്രയാഗ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.